Hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ മൂന്നാർ വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഏഴ് മണിക്ക് മൂന്നാർ ഡയറക്റ്റ് ബസ്സുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിപ്പിച്ച് ഒരുക്കി ആ ഉറക്കക്ഷീണമാണ് കേട്ടോ മുഖത്തൊക്കെ കാണുന്നത്. അങ്ങനെ അതാ ഞങ്ങൾക്ക് നേരിട്ടുള്ള ആ ഒരു ബസ് കിട്ടി. അപ്പോൾ ഇനി പത്ത് ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അപ്പോൾ ഇത് വെക്കേഷന് മുൻപ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്ലോഡ് ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എന്തായാലും vlog എടുത്തതല്ലേ എനിക്കിട്ട് അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ അതാ ബസ്സൊക്കെ ഇതാ വരുന്നുണ്ട്. ഇനി ഞങ്ങൾ നേരെ മൂന്നാറിലേക്കാണ് കേട്ടോ പോകുന്നത്. നെടുങ്കണ്ടത്ത് എത്തി. അവിടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പെട്ടെന്ന് തന്നെ ബസ് എടുത്തു. പിന്നെ പൂപ്പാറയിലെത്തി. അവിടെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു പത്ത് പത്തര ആകുമ്പോൾ ഞങ്ങൾ മൂന്നാർ എത്തിയിട്ടുണ്ട്, ടൗണിലെത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഈ റൂട്ട് പോവാൻ തന്നെ കാരണം ഭയങ്കര തണുപ്പാണ്. ഭയങ്കര മൈനസ് ഡിഗ്രിക്കൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു മൂന്നാർ എന്തായാലും ഇടുക്കിയിലുള്ള സ്ഥിതിക്ക് പോകണമല്ലോ. അപ്പോൾ അതെന്തായാലും നാട്ടിലേക്ക് പോകുമ്പോൾ ഈ ഒരു റൂട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. തണുപ്പുണ്ടായിരുന്നു, എന്നാലും നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു മൈനസ് ഡിഗ്രി ഫീലിംഗ് ഒന്നും വന്നിട്ടില്ല. കാരണം അതൊക്കെ കിട്ടണമെങ്കിൽ നല്ല മോർണിംഗിലും നല്ല നൈറ്റൊക്കെ അവിടെ ഉണ്ടായിരിക്കണം.
അങ്ങനെ ആ വാട്ടർഫോളൊക്കെ.
വളരെ കുറവാണ്, കാരണം മഴയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ വെള്ളമൊക്കെ കുറവാണ് കേട്ടോ വരുന്നത്. രാവിലെ പത്ത് മണിയാകുമ്പോൾ തന്നെ നല്ല വെയിലായിക്കണ്. ഒരു കാരണം തണുപ്പൊക്കെ പോയിക്കണ്. തണുപ്പുണ്ടെന്നെങ്കിലും നല്ല വെയിലുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും എന്താണ് വെയിലായിട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ബസ്സിലൊക്കെ സൈഡ് സീറ്റ് ഇട്ടവരൊക്കെ കാരണം ഷട്ടറൊക്കെ ഇടാണ് പോണത്, കാരണം വെയിലടിക്കണ കാരണം. പിന്നെ രാവിലെ ആയതുകൊണ്ട് വെക്കേഷൻ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തിരക്ക് രാവിലത്തെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ടൗണിലെത്തുമ്പോഴാണ് കുറച്ചും കൂടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു പത്ത് പത്തര ആകുമ്പോൾ ടൗണിൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ടൗണിൽ കൂടെ ഒക്കെ നടന്നു. കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കച്ചവടക്കാരും ഒക്കെ ആയിട്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഞങ്ങൾ നടന്നു. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ ഐറ്റംസ് അലങ്കരിക്കാനുള്ള ആ ഒരു ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഇവിടെ കണ്ടിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഇതാ ഭൂരി മസാലയാണ്, പിന്നെ മസാല ദോശയാണ് കേട്ടോ. അവിടെ ഫേമസ് ഹോട്ടലാണ്, നല്ല തിരക്കുണ്ട്, നല്ല റിവ്യൂ ഉണ്ട്. കാരണം കുറച്ച് ഉള്ളതൊരു കൺജസ്റ്റഡ് ഏരിയയിലാണെങ്കിലും നല്ല തിരക്കുള്ള ഹോട്ടൽ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാൻ പോയി. പിന്നെ കുറച്ച് സ്നാ ബേക്കറീസൊക്കെ മേടിച്ചു, കുറച്ച് കേക്കൊക്കെ മേടിച്ചു. അപ്പോൾ എപ്പോഴും മൂന്നാർ വന്ന ആസിഫിന് ആ ഓൾഡ് റെയിൽവേ ഉണ്ടായിരുന്ന ആ ഒരു ഭാഗമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഇവിടുന്ന് ഇതാ ഇവരുടെ ചായ തന്നെ കുടിച്ചു, റിപ്പിൾസിൻ്റെ ചായയുടെ റേറ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായപ്പൊടി മേടിക്കുന്നവരും ചായ കുടിക്കുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ താ ഞങ്ങളൊരു ചായ കുടിച്ച് രണ്ടാൾക്കും കൂടി ഒരു ടീ മതി, എന്തായാലും വന്നതല്ലേ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുമ്പ് ഇവിടുന്ന് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് നേരെ മൂന്നാർ ബസ് സ്റ്റാൻഡിലേക്ക്, S R T C bus സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ ഒരു പതിനൊന്നര ടൈമിൽ പതിനൊന്നേ മുക്കാലിനൊക്കെ തൃശ്ശൂർ ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തോടെ തന്നെ അവിടെ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ ബസ് സ്റ്റാൻഡിൽ ഇതാ കുറച്ച് റൂംസൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ബാച്ചിലേഴ്സൊക്കെ വരുമ്പോൾ ഇവർക്കൊക്കെ ചില റേറ്റ് കുറവിലൊക്കെ താൽക്കാലികമായി സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പൊക്കെ അവരവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു, ഡയറക്റ്റ് തൃശ്ശൂർ ബസ്സാണ് വന്നത്. അപ്പോൾ അതിൽ കയറി. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വാള വെക്കലും അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല, ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെക്കേഷൻ ആയല്ലോ, അപ്പോൾ ടൂറിസ്റ്റേഴ്സ് ഹൈ റേഞ്ചിലേക്ക് വരുന്ന ആ ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിമാലി പാലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈവനിങ് ഒക്കെ ആയപ്പോൾ നല്ല തിരക്കായി തുടങ്ങി. പിന്നെ അങ്കമാലി അങ്ങനെയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവിടെയൊക്കെ കുറേ കുറേ ബ്ലോക്ക് കിട്ടിയിട്ട് ലാസ്റ്റ് ഞങ്ങളൊരു ആറ് ആറര ആകുമ്പോഴാണ് വീട് എത്തിയത്. Okay bye. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ബൈ.